സാറേ, ഇപ്പോ ഹ- ഹരിപ്രസാദ്ജി നിർത്തിയിടത്ത് നിന്ന് തന്നെ തുടങ്ങുകയാണ്. നമുക്കറിയാം, ഇപ്പോ ഡൽഹിയും കേരളവുമായിട്ട് ഒരുപാട് കമ്പാരിസൺ, അതല്ലെങ്കിൽ ആ ഒരു താരതമ്യമുണ്ട്. ഇപ്പം മദ്യനയവുമായി ബന്ധപ്പെട്ട വിഷയം വരികയാണെങ്കിൽ ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും കൂടുതൽ മദ്യത്തിനെതിരെ ഇപ്പൊ നമുക്കറിയാം അന്തരിച്ച ഇന്നസെന്റ് ആയാലും കെ പി എ സി ലളിത ആയാലും ഇന്നിപ്പോ അവർ സ്വർഗത്തിലിരുന്ന് തന്നെ എന്ന് നമ്മൾക്ക് പറയാം, നരകത്തിലേക്ക് നമ്മൾക്ക് പറഞ്ഞു വിടേണ്ട. സ്വർഗത്തിലിരുന്ന് അവർ ഏറ്റവും കൂടുതൽ ഒരാളെ ശപിക്കുന്നുണ്ടെങ്കിലും അത് എൽ ഡി എഫ് വരും എല്ലാം ശരിയാവുമെന്ന പരസ്യത്തിന് ആ നേതൃത്വം കൊടുത്ത, അതല്ലെങ്കിൽ അതിനുവേണ്ടി അവരെ ക്ഷണിച്ചു കൊണ്ടുവന്ന് അവരെ ചതിയിൽപ്പെടുത്തിയിട്ടുള്ള ഈ പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന ഇടതുപക്ഷത്തെ തന്നെയായിരിക്കും, അതിലുള്ള നേതൃത്വത്തെ തന്നെയായിരിക്കും എന്ന് പറയാതിരിക്കാനാവില്ല. മാത്രമല്ല, അഴിമതി കേസുകൾ, ഇപ്പോൾ അഴിമതി ഏറ്റവും കൂടുതൽ നടക്കുന്ന ഒരു സംസ്ഥാനം ഏത് എന്ന് ചോദിച്ചാൽ അതിൽ കേരളത്തിന്റെ സ്ഥാനം എത്രാമത്തെയാണ് എന്നുള്ളത് അന്നം കഴിക്കുന്ന മലയാളിക്ക് അറിയാൻ പറ്റും. പക്ഷേ ഈ രാഷ്ട്രീയ അടിമകളായിട്ടുള്ള രാഷ്ട്രീയ ആ ഇടത് വലത് പക്ഷം പിടിച്ച് നടക്കുന്ന, അതല്ലെങ്കിൽ മതവർഗീയത മാത്രം പുഴുങ്ങി തിന്ന് ജീവിക്കുന്ന, മതേതരത്വം എന്ന് പറയുന്ന ആ ഒരു കപട മതേതരത്വം അതൊക്കെ ഏറ്റു നടക്കുന്ന ഈ കേരളത്തെയും ഈ ഡൽഹിയെയും ഈ കെജ്രിവാളിനെയും ഈ പിണറായി വിജയനെയും ഈ ഡൽഹി നിവാസികൾ അവർ തെറ്റുതിരുത്തി എന്നുള്ളത് നമ്മൾ കാണുന്നുണ്ട്. ഇന്നിപ്പോൾ ഡൽഹിയിലൊക്കെ ഈ കെജ്രിവാൾ ജയിലിൽ പോയ സമയത്ത് നമ്മൾ സംസാരിച്ചതാണ് അവിടെ ലഡു വിതരണം, മധുര വിതരണം ഒക്കെ നടന്നു എന്നുള്ളത്. അത്തരത്തിൽ അവർക്ക് തെറ്റ് മനസ്സിലായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഇന്നും മലയാളി എവിടെ എത്തി നിൽക്കുന്നു, ഡൽഹി നിവാസികൾ എവിടെ എത്തി നിൽക്കുന്നു, അതല്ലെങ്കിൽ കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളായിക്കോട്ടെ ഏതൊരു നാട് എടുക്കുകയാണെങ്കിലും അവിടുത്തെ ജനങ്ങളും കേരളവും തമ്മിലുള്ള വ്യത്യാസം, ഇതൊക്കെ എല്ലാ നാടുകളിലും സഞ്ചരിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ കൂടി ജയസൂര്യൻ സാറ് എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഈ ഡൽഹി എന്ന മെട്രോപൊളിറ്റൻ സിറ്റിയുടെ ദൗർബല്യങ്ങളെ മുതലെടുത്തുകൊണ്ട് വളരെ തന്ത്രപരമായി അധികാരത്തിൽ വന്ന വ്യക്തിയാണ് അരവിന്ദ് കെജ്രിവാളും അദ്ദേഹത്തിന്റെ പാർട്ടി. അതായത് മെട്രോപൊളിറ്റൻ സിറ്റി എന്നും അതുപോലെ തന്നെ കോസ്മോപൊളിറ്റൻ സിറ്റി എന്നും പറയുന്നു. ഞാൻ ആദ്യം പറഞ്ഞത് തിരുത്തുകയാണ്, കോസ്മോപൊളിറ്റൻ സിറ്റി സിറ്റിയാണ് ഡൽഹി, മെട്രോപൊളിറ്റൻ അല്ല. എന്നാൽ മുംബൈ മെട്രോപൊളിറ്റൻ ആണ്, ചെന്നൈ മെട്രോപൊളിറ്റൻ ആണ്, എന്നാൽ ഡൽഹി കോസ്മോപൊളിറ്റൻ ആണ്. കോസ്മോപൊളിറ്റൻ എന്ന് പറഞ്ഞാൽ തദ്ദേശീയർ വളരെ ചെറിയ ന്യൂനപക്ഷമാവുകയും പുറത്തുനിന്ന് വന്നവര് ഭൂരിപക്ഷമാവുകയും ചെയ്ത സ്വന്തം സംസ്കാരവും സ്വത്വവും നഷ്ടപ്പെട്ട സിറ്റികളെയാണ് കോസ്മോപൊളിറ്റൻ എന്ന് പറയുന്നത്. എന്നാൽ ഈ കോസ്മോപൊളിറ്റൻ എന്ന് പറയുന്നത് ഒരു നെഗറ്റീവ് ആണോ എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ നമ്മൾ പാരീസിനെ എടുത്താൽ അതല്ലെങ്കിൽ ലണ്ടൻ നഗരത്തെ എടുത്താൽ ഒക്കെ കോസ്മോപൊളിറ്റൻ എന്ന് പറയുന്നത് നെഗറ്റീവ് ആയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയാം, പക്ഷെ ആയിട്ടില്ല. എന്നാൽ ഇന്ത്യയുടെ തലസ്ഥാനമായിരിക്കുന്ന ഡൽഹി, ആ ഡൽഹിയെ സംബന്ധിച്ച് അവിടുത്തെ പരിപൂർണമായ ഭരണകൂട അധികാരം സംസ്ഥാനത്തിന് ഇല്ല എങ്കിൽ പോലും അവർക്ക് വലിയ തോതിലുള്ള സാമ്പത്തിക സമാഹരണത്തിന് സാധിക്കുന്നുണ്ട്. കാരണം ബിസിനസിന്റെയും ഇൻഡസ്ട്രിയുടെയും ഭരണത്തിന്റെയും ഒക്കെ തലസ്ഥാനമായിട്ടുള്ള ഡൽഹിയിൽ വരുമാനം വളരെ വലുതാണ്. അതായത് ടാക്സ് എന്ന് പറയുന്നത് വളരെ വലുതാണ്. അതെങ്ങനെയാണ് വലുതാവുന്നതെന്ന് ചോദിച്ചാൽ, കേന്ദ്രഭരണ പ്രദേശം എന്നുള്ള നിലയിൽ നിന്ന് സംസ്ഥാനത്തിലേക്ക് പൂർണ്ണമായി രൂപാന്തരപ്പെടാതെ വന്നിരിക്കുന്നത് കൊണ്ട് ഒരു കേന്ദ്രഭരണ പ്രദേശത്തിന്റെ എല്ലാ നികുതി ആനുകൂല്യങ്ങളും അവിടുത്തെ ജനങ്ങൾക്ക് കിട്ടുന്നുണ്ട്, ഇൻഡസ്ട്രിക്ക് കിട്ടുന്നുണ്ട്, ബിസിനസ്സിന് കിട്ടുന്നുണ്ട്, അതുപോലെ സർവീസ് സെക്ടറിലും കിട്ടുന്നുണ്ട്. ഇത് കിട്ടുമ്പോൾ അവിടെ കേന്ദ്രത്തെ സംബന്ധിച്ചിടത്തോളം കിട്ടുന്ന വരുമാനത്തെക്കാൾ കൂടുതൽ അവിടുത്തെ സംസ്ഥാന അർദ്ധ സംസ്ഥാനമാണെങ്കിൽ പോലും ആ സംസ്ഥാന ഭരണകൂടത്തിന് വലിയ വരുമാനമാണ്. എന്നാൽ ഈ വരുമാനം രണ്ട് രീതിയിലാണ് ഉപയോഗിക്കപ്പെടേണ്ടത്. ഒന്ന്, അതിന്റെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിനും അതുപോലെ സ്ഥായിയായിട്ടുള്ള പുരോഗമന കാര്യങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഇപ്പൊ ചെയ്യുന്നത് പോലെ, കേജ്രിവാൾ ചെയ്യുന്നത് പോലെ പിണറായി വിജയനെ അനുകരിച്ചുകൊണ്ട് സൗജന്യങ്ങൾ വാരിക്കോരി കൊടുക്കുന്ന ഒരു ഭരണം, ഭരണം നിലനിർത്തുക എന്നൊരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. സംസ്ഥാനത്തിന്റെയോ രാജ്യത്തിന്റെയോ താല്പര്യം നോക്കുന്നില്ല എന്നുണ്ടെങ്കിൽ കയ്യിൽ കിട്ടുന്നത് മുഴുവൻ സൗജന്യങ്ങൾ വാരിക്കോരി കൊടുക്കുന്നു, ജനങ്ങളെ സോപ്പിടുന്നു, അടുത്ത ഇലക്ഷനിലും അടുത്ത ഇലക്ഷനിലും അതിലേറെ കൊടുക്കുന്നു, അവസാനം കേരളത്തെ പോലെ വലിയ കടക്കെണിയിൽ പെടുന്നു. ആർക്ക് പോയി? അപ്പോഴേക്കും കേജ്രിവാളിന്റെ കാലം കഴിയും, അല്ലെങ്കിൽ അടുത്ത ആൾ വന്നെങ്കിലായി വന്നില്ലെങ്കിലായി. സത്യത്തിൽ ഒരു രാജ്യത്തിന്റെ ഭരണകൂടം സ്ഥിതി ചെയ്യുന്ന തലസ്ഥാന നഗരം ഏറ്റവും അപകടകരമായ ഒരു സ്ഥലമായിട്ട് പരിവർത്തനപ്പെടുത്തിയാൽ എനിക്കൊരു പക്ഷേ അധികാരം കിട്ടുമായിരിക്കും. കാരണം ഡൽഹിയിൽ പോകുന്നതുകൊണ്ട് എനിക്കറിയാം, അവിടെ ബീഹാറികൾ ഒരു വലിയ ശക്തിയാണ്, ഉത്തർപ്രദേശികൾ വലിയ ശക്തിയാണ്, ഹരിയാനക്കാര്, അതുപോലെ തന്നെ പഞ്ചാബികള്, രാജസ്ഥാൻകാര്, ഇവരൊക്കെ പല പല മേഖലകൾ കൈകാര്യം ചെയ്യുന്ന വലിയ ശക്തികൾ തന്നെയാണ്. ചുരുക്കി പറഞ്ഞാൽ ഡൽഹിക്കാര് ഡൽഹിയിൽ പതിനഞ്ച് ശതമാനം മാത്രമേ ഉള്ളൂ, എൺപത്തഞ്ച് ശതമാനവും പുറത്തുനിന്ന് വന്നവരാണ്. പക്ഷെ ഇതൊരു നല്ല കാര്യമാണ്, ഇപ്പൊ മലയാളികൾ വൻതോതിലുണ്ട്, നല്ല കാര്യമാണ്. എന്നാൽ ഇതിന്റെ ഈ നന്മകളെ കെടുത്താൻ ഏറ്റവും എളുപ്പം അവിടുത്തെ യങ് ജനറേഷനെ വഴിതെറ്റിക്കുക എന്നുള്ളതാണ്. അപ്പോ ഇവിടെ ഹരിപ്രസാദ് പറഞ്ഞതുപോലെ ഒരു പെഗ് വാങ്ങിച്ചാൽ ഒരു പെഗ് ഫ്രീ എന്നുള്ള നിലയിൽ ഉള്ള സൗജന്യങ്ങൾ കൊടുക്കുമ്പോൾ, അതുപോലെ അവിടുത്തെ മദ്യക്കുപ്പികളുടെ അളവ് വളരെ ചെറിയ മദ്യക്കുപ്പികൾ പോക്കറ്റിലിട്ടുകൊണ്ട് നടക്കാം, ആരും കാണില്ല, അത്ര ചെറിയ രീതിയിലുള്ള മദ്യക്കുപ്പികൾ ഇരുപത്തിനാല് മണിക്കൂർ, മൂന്ന് മണി എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നേരം വെളുത്തു, രണ്ട് ഇരുപത്തിനാല് മണിക്കൂറും തുറന്നു വെച്ചിരിക്കുന്ന മദ്യ ഷോപ്പുകൾ. കഴിഞ്ഞ തവണ ഞാൻ പോയപ്പോൾ ശ്രദ്ധിച്ചു, നമ്മുടെ നാട്ടിലെ ഈ പെട്ടിക്കടകൾ, മുറുക്കാൻ കടകൾ എന്നൊക്കെ പറയുന്നത് പോലെ മദ്യക്കടകൾ അവിടെ സുലഭമായി തുറന്നു കൊടുത്തിരിക്കുന്നു. ഇങ്ങനെ വരുമ്പോൾ മദ്യം എന്ന് പറയുന്നത് ഇന്ന് വളരെ ലഘുവായിട്ടുള്ള ഒരു ലഹരിയാണ്. മദ്യത്തിൽ ആരംഭിച്ച് പിന്നീട് അത് മയക്കുമരുന്നിലേക്ക് പടർന്നു പിടിച്ച് അങ്ങനെ ഒരു സമൂഹത്തിലെ മുഴുവൻ രംഗങ്ങളിലേക്കും പോകുമ്പോൾ ഏറ്റവും കൂടുതൽ ഇതിന് ഇരയാകുന്നത് അവിടുത്തെ സ്കൂൾ കോളേജ് കുട്ടികളാണ്, സ്റ്റുഡൻസ് ആണ്. അപ്പോൾ അങ്ങനെയുള്ള പുതിയ തലമുറയെ ആവേശത്തിലും ലഹരിയിലും പിടിച്ചു നിർത്തി കഴിയുമ്പോൾ യങ് ജനറേഷന്റെ വോട്ട് ബാങ്കാക്കി അതിനെ മാറ്റുകയാണ്.
അതുപോലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നവരെ അവർക്ക് സൗജന്യങ്ങൾ വാരിക്കോരി കൊടുക്കുമ്പോൾ എന്ത് നല്ല ഭരണം, ചെലവ് കുറവല്ലേ എന്ന് തോന്നുകയാണ്. അപ്പൊ വൈദ്യുതി, ഗതാഗതം എന്ന് തുടങ്ങി പല മേഖലകളിലും ഈ സൗജന്യങ്ങൾ വാരിക്കോരി കൊടുക്കുമ്പോൾ പെട്ടെന്ന് എല്ലാവർക്കും ഒരു ആകർഷണം തോന്നും. പക്ഷെ കയ്യിലിരിക്കുന്ന തനത് ഫണ്ട്, സംസ്ഥാനത്തിന്റെ ആ ഒരു പ്ലാൻ ഫണ്ട്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അസ്തമിക്കുന്ന ഒരു സമയത്ത് ഇതിന്റെ മുഴുവൻ ചുമതല വഹിക്കേണ്ടി വരുന്നത് കേന്ദ്ര ഭരണകൂടമാണ്. അതായത് ഇപ്പോ അച്ഛന്റെ പോക്കറ്റിൽ നിന്ന് പൈസ എടുത്തു കൊണ്ടുപോയി കൂട്ടുകാർക്ക് വിതരണം ചെയ്യുകയും അവർക്ക് ആഘോഷമായിട്ട് അടിച്ചു പൊളിക്കുകയും ചെയ്യുന്ന ഒരു കുട്ടിയുടെ മനോഭാവത്തോടു കൂടിയാണ് കേജ്രിവാൾ ഇന്ന് ഡൽഹി ഭരിക്കുന്നത്. അപ്പോൾ എത്ര കാലം മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ളത് സംശയാസ്പദമാണ്. കുറച്ച് കഴിയുമ്പോൾ ഒന്നുകിൽ ആ സംസ്ഥാനം പാപ്പരാവും, അല്ലെങ്കിൽ കേന്ദ്രത്തിന് ശക്തമായി ഇടപെടേണ്ടി വരും. അപ്പോൾ ഈ കേന്ദ്രവിരുദ്ധ സമരവുമായിട്ട് പിണറായി ചെയ്യുന്നത് പോലെ കുറെ നാടകം കളിക്കാനും അവർ തയ്യാറാവും. പക്ഷെ കേരളത്തിലേതിനേക്കാൾ ഗൗരവപരമായ ഒരു സ്വഭാവം ഡൽഹിക്കുണ്ട്. എന്തുകൊണ്ടെന്നാൽ ഡൽഹിയിലെ ഈ ഭരണകൂടം താഴെ പോകാതിരിക്കാനും ഡൽഹിയിലെ ഈ ഭരണകൂടം കൂടുതൽ ജനപ്രിയമാക്കി തീർക്കാനും ആ ഉള്ള ശ്രമങ്ങൾ അന്താരാഷ്ട്ര ഏജൻസികൾ, അന്താരാഷ്ട്ര ശക്തികൾ തീർച്ചയായിട്ടും അതിനുവേണ്ടി പരിശ്രമിക്കും. അപ്പോൾ അതിന് ബദലായി അതിനെ പരാജയപ്പെടുത്തണമെങ്കിൽ വാരിക്കോരി ആനുകൂല്യങ്ങൾ കൊടുക്കുന്ന അതേ ശൈലി ബി ജെ പി ഉപയോഗിച്ചാൽ അത് കൂടുതൽ അപകടത്തിലേക്ക് പോകും. അതുകൊണ്ട് രാജ്യസ്നേഹം അല്ലെങ്കിൽ രാഷ്ട്ര താല്പര്യം, ദീർഘവീക്ഷണം ഇതൊക്കെയുള്ള ഒരു പാർട്ടിക്കും ഭരണകൂടത്തിനും അങ്ങനെയൊന്നും ചെയ്തുകൊണ്ട് ഇതിനെ മറികടക്കാൻ കഴിയില്ല. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ നൽകിയിരിക്കുന്ന ഉദാരമായിട്ടുള്ള ഈ മദ്യ നയം, മയക്കുമരുന്നിന്റെ സാന്നിധ്യം കൂടുതൽ കൂടുതൽ അക്രമങ്ങളിലേക്ക് ഡൽഹിയെ നയിക്കുകയും അരാജകത്വവും അക്രമവും റോഡുകളിൽ നടമാടി തുടങ്ങി വീടുകളിലേക്ക് എത്തുന്ന ഒരു അന്തരീക്ഷം വരുമ്പോൾ ഇതിനെതിരെ ആ ജനതയ്ക്ക് തിരിയേണ്ടി വരും. അപ്പോൾ അതിനൊരു രാഷ്ട്രീയ മാറ്റം വന്നേക്കാം. പക്ഷെ അപ്പോഴത്തേക്കും രാഷ്ട്രത്തിന്റെ തലസ്ഥാനം അങ്ങേയറ്റം ദുഷിച്ച ഒരു അന്തരീക്ഷത്തിൽ എത്തുകയും ചെയ്യും. അതുകൊണ്ട് ഒരു ദേശീയ ആവശ്യമായി ഇത് മാറേണ്ട സമയമായിരിക്കുന്നു. അരവിന്ദ് കെജ്രിവാളിന്റെയും ആം ആദ്മി പാർട്ടിയുടെയും ദുർഭരണത്തിൽ നിന്ന്, അപകടകരമായ ഇത്തരം പോക്കിൽ നിന്ന് ആ സംസ്ഥാനത്തെ സംരക്ഷിക്കേണ്ട ചുമതല ദേശീയ ചുമതലയായി ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഒരു വലിയ ജനജാഗരണം ബി ജെ പിയുടെ നേതൃത്വത്തില് അല്ലെങ്കിൽ ദേശസ്നേഹ സംഘടനകളുടെ നേതൃത്വത്തില് ഡൽഹിയിൽ ആരംഭിക്കേണ്ടിയിരിക്കുന്നു. അതല്ല എങ്കിൽ വീണ്ടും ആം ആദ്മി പാർട്ടി തന്നെ അധികാരത്തിൽ വന്നാൽ അത് രാഷ്ട്രത്തിന് കനത്ത നഷ്ടമായിരിക്കും ഉണ്ടാക്കുക. ഇപ്പൊ പഞ്ചാബ് എന്ന് പറയുന്ന ഒരു രാജ്യ സംസ്ഥാനത്ത് കൂടി ഭരണം കിട്ടിയെന്ന് പറയുമ്പോൾ അവിടെ അവരെടുക്കാൻ പോകുന്ന നടപടികൾ എന്താണ് എന്നിപ്പോൾ സംശയാസ്പദമാണ്. കാരണം ഡൽഹിയിൽ കിട്ടുന്ന എല്ലാ ആനുകൂല്യങ്ങളും പഞ്ചാബിലും വേണമെന്ന് ആവശ്യപ്പെട്ടു കഴിഞ്ഞു ജനങ്ങൾ. പക്ഷെ ഡൽഹി അല്ല പഞ്ചാബ് എന്ന് തിരിച്ചറിഞ്ഞ ആം ആദ്മി പാർട്ടിക്ക് അത് നിറവേറ്റാൻ സാധിക്കുന്നില്ല.
അതുകൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഒരിക്കലും അവർക്ക് പഞ്ചാബ് പിടിക്കാൻ പറ്റില്ല, പഞ്ചാബിൽ വിജയം ആവർത്തിക്കാനും പറ്റില്ല. ഇത് നേരിട്ട് കാണുന്ന ഇന്ത്യയിലെ മറ്റൊരു പ്രദേശത്തും ആം ആദ്മി പാർട്ടിക്ക് പിടിമുറുക്കാനും കഴിയില്ല. അതുകൊണ്ട് ആം ആദ്മി പാർട്ടിയുടെ പടിയിറക്കവും കൊടിയിറക്കവുമാണ് ഈ കേസ്. ഈ കേസ് മുന്നോട്ട് പോകുന്നതോടുകൂടി ആം ആദ്മി പാർട്ടി എന്ന് പറയുന്ന ആ സംവിധാനം അസ്തമിക്കും, അതിന്റെ നേതാക്കന്മാര് ജയിലിൽ തുടരുകയും ചെയ്യും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്ന കാര്യം. പക്ഷേ ഇതൊരു സൂചനയാണ്. ഡൽഹിയിൽ ഇത് വിജയിപ്പിക്കാൻ കഴിഞ്ഞുവെങ്കിൽ ഈ മാരീചന്മാര് മറ്റു പല സംസ്ഥാനങ്ങളിലും തലപൊക്കും. അതിന് പല രൂപഭാവങ്ങൾ ഉണ്ടായിരിക്കും. ആ രൂപഭാവങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് അത്തരം മാരീചന്മാരെ ഇല്ലായ്മ ചെയ്യാനുള്ള ഒരു ദൗത്യവും കൂടി ബി ജെ പിക്ക് ഏറ്റെടുക്കേണ്ടി വരും, കേന്ദ്ര ഗവൺമെന്റിനും അതുപോലെ തന്നെ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്കും ഏറ്റെടുക്കേണ്ടി വരും. ഇപ്പൊ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അതല്ലേ? അതായത് തോമസ് ഐസക് പറഞ്ഞ രണ്ടേ രണ്ട് കാര്യങ്ങൾ നമ്മളൊന്ന് എടുത്തു നോക്കിയാൽ അവരുടെ പിന്നിലുള്ള ഗൂഢ അജണ്ട മനസ്സിലാവും. ഒന്ന്, പണമില്ലെങ്കിൽ നോട്ടടിക്കുന്ന യന്ത്രമില്ലേ, അവിടെ കടലാസില്ലേ, അങ്ങ് അടിച്ചിട്ടിങ്ങ് തരണം എന്ന് പറയുമ്പോൾ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു പ്രസ്താവനയാണ് അത്. അപ്പൊ ജനങ്ങൾ ഒരു പക്ഷേ അതുകൊണ്ട് അദ്ദേഹത്തിനെ കൂടെ നിന്ന് വരാം. പക്ഷെ രണ്ടാമത്തെ പ്രസ്താവന അദ്ദേഹത്തിന് തെറ്റിപ്പോയി. അതായത് പച്ചക്കറി കച്ചവടക്കാരും മീൻ കച്ചവടക്കാരും ഒക്കെ എങ്ങനെയാണ് ഡിജിറ്റൽ കറൻസി കൈകാര്യം ചെയ്യുന്നത്, അസംഭവ്യമാണ്, വലിയ മണ്ടത്തരമല്ലേ, തള്ളല്ലേ എന്ന് ചോദിച്ചത് പരാജയപ്പെട്ടു. അങ്ങനെ ഇവരുടെ പൂച്ച് പുറത്താവുന്ന ഒരു അന്തരീക്ഷം കേരളത്തിൽ ഉണ്ടായതുപോലെ ഡൽഹിയിൽ ഇപ്പൊ പൂച്ച് പുറത്തായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് രാജ്യം രക്ഷപ്പെടാനുള്ള ഒരു ലക്ഷണമായി, അതിന് തുടക്കമായി ഈ അരവിന്ദ് കെജ്രിവാളിന്റെ ജയിൽവാസവും അവിടെ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പരിവർത്തനവും മാറും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്തൊക്കെയാണേലും ദേശസ്നേഹം എന്നുള്ളതും രാഷ്ട്രാഭിമാനം എന്നുള്ളതും ഇന്ന് രാജ്യം മുഴുവൻ ജ്വലിച്ചു നിൽക്കുന്ന ഒരു സമയത്ത് ഇത്തരം വെല്ലുവിളികളെ നേരിടാൻ രാജ്യത്തിന് കഴിയും. അതുപോലെ തന്നെ ബി ജെ പിക്കും ദേശീയ ജനാധിപത്യ സഖ്യത്തിനും സാധിക്കും. അതുകൊണ്ട് നരേന്ദ്ര ഇന്നിപ്പോ അദ്ദേഹം വന്നിട്ട് അദ്ദേഹം ചോദിച്ച ചോദ്യം എന്താണ്? അദ്ദേഹത്തിന് കാതലായിട്ടുള്ള ഒരു വിഷയവും പറയാൻ പറ്റിയില്ല. നരേന്ദ്രമോദിക്ക് പകരം അമിത്ഷാ വരും എന്ന് പറഞ്ഞു. ഞാൻ ധരിച്ചത് നരേന്ദ്രമോദിക്ക് പകരം രാഹുൽ ഗാന്ധി വരുമെന്നോ അല്ലെങ്കിൽ അരവിന്ദ് കെജ്രിവാൾ വരുമെന്നോ ഒക്കെ പറയുമെന്ന, അതൊന്നും പറഞ്ഞില്ലല്ലോ. അപ്പൊ സത്യത്തിൽ അദ്ദേഹം ചെയ്തത് ബി ജെ പിയെ ഒന്ന് സോപ്പിടുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് നരേന്ദ്രമോദിക്ക് പകരം അമിത്ഷാ വരും, അതിവിടെ ആർക്കറിയാൻ മേല. നരേന്ദ്രമോദി കഴിഞ്ഞാൽ പിന്നെ അടുത്തത് അമിത്ഷായാണ്. അതുകൊണ്ട് അമിത്ഷായെ ഒന്നും, അതായത് നരേന്ദ്രമോദിയുടെ കാലത്ത് എന്റെ കേസ് തീരിയല്ല, എന്റെ കേസ് ശരിക്കും വരാൻ പോകുന്നത് അമിത്ഷായുടെ കാലത്തായിരിക്കും. അതുകൊണ്ട് അമിത്ഷായെ ഒന്ന് സോപ്പിട്ടതാണ്. എന്തായാലും ആ സോപ്പിലൊന്നും അവർ വീഴാൻ പോകുന്നില്ല. കിട്ടാനുള്ളത് കൊണ്ടേ പോകുള്ളൂ കേജ്രിവാൾ എന്നുള്ളത് ഉറപ്പാണ്.